പരിപാടി സെറ്റായ 2 ലക്ഷം രൂപ തരാം. പക്ഷേ പോകുന്നതിന് മുമ്പേ നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, രാത്രി 11 മണിക്ക് ശേഷം ആരെങ്കിലും നിങ്ങളുടെ പേര് വിളിക്കുന്നതായിട്ട് കേട്ടാൽ ഒരു കാരണവശാലും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പോലും സേവ് ചെയ്യാത്തൊരു നമ്പർ ക്രീപ്പി എന്നുള്ള പേരിൽ ഒരു 11:30 11:45 കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിലോട്ട് വരും. ആ കോള് ഒരു കാരണവശാലും നിങ്ങൾ എടുക്കരുത്. മൂന്നാമത്തെ കാര്യമെന്ന് വെച്ചാൽ, നിങ്ങളിരിക്കുന്ന മുറിയുടെ ജനലിലേക്കോ വാതിലിലേക്കോ നിങ്ങൾ തുറിച്ച് നോക്കരുത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താക്കോല് ജോർജിനെ ഒന്ന് വാങ്ങിച്ചു, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. അവിടെ നിങ്ങളാരും ശല്യം ചെയ്യാൻ വരാൻ പോകുന്നില്ല, നല്ല സ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ ഈ പറഞ്ഞ 3 കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വെച്ചാൽ മതി. പിന്നെ മാസാമാസം ഓരോ ലക്ഷം വീതം രണ്ടിൻ്റെ അക്കൗണ്ടിൽ കയറുകയല്ലേ, വേറെ എന്തെങ്കിലും വേണോ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറ.
കുഴപ്പമില്ല സാർ, ഞാൻ നോക്കിക്കോളാം.
All the best.
ശരി. മക്കളെ, വളരെ സ്വസ്ഥമായ രീതിയിൽ പഠിക്കാൻ നീ തയ്യാറാണോ? ആരും ശല്യപ്പെടുത്താതെ കിടിലമായി പഠിക്കാൻ ഇതാ ഒരു അവസരം.
ഡേ പ്രൊമോഷൻ നിർത്ത്. സൂപ്പർ നോട്ട്സിന്റെ ക്ലാസ് ഞാനും എടുത്തിട്ടുണ്ട്. നീ വന്ന കാര്യം പറ.
ഡേയ്, ഒരു സൂപ്പർ കോള് വന്നിട്ടുണ്ട്.
എന്ത് കോള്?
പിന്നെ മാസാമാസം ഓരോ ലക്ഷം വീതം രണ്ടിൻ്റെ അക്കൗണ്ടിൽ കയറുകയല്ലേ, വേറെ എന്തെങ്കിലും വേണോ?
അപ്പുറത്തേക്കോ?
ഇവിടാണോ?
വീട്ടിൽ തന്നെ വീട്.